Hi, hello, welcome to my YouTube channel. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പറയൂ, പറയൂ പറയൂ. 22 50. എത്ര? ഏ? ആ, പറയൂ പറയൂ. റിയാസ് ചന്ദ്ര ഹായ് പറയൂ. ബിനോയ് തോമസ്, സച്ചിൻ ജോസ് പറയൂ. സുധീഷ്, എല്ലാവരും വരൂ, വേഗം വരൂ, വേഗം വരൂ. എന്നിട്ട് എന്താ കമൻറ്റുകളൊക്കെ വരുന്നത്? എല്ലാ ദിവസവും ഉണ്ടല്ലോ പുള്ളിക്കാരി. അതെന്താ തോംസൺ, ഒന്ന് വ്യക്തമാക്കി പറയൂ. ഇങ്ങനെ പറഞ്ഞിട്ട് പോയാലും എങ്ങനെ മനസ്സിലാവുന്നേ? വ്യക്തമാക്കി പറ. ഇത് ഒത്തിരി ലൈവുകൾ ഇങ്ങനെ വരുന്ന മെസ്സേജ് വരുന്ന കാരണം മെസ്സേജ് വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കുറേ മെസ്സേജുകൾ ഇങ്ങനെ വരുന്ന കാരണം. ഞാൻ ഇന്നാണ് live കാണുന്നത്. എന്ത് live? ഇപ്പം മെമ്പർഷിപ്പ് live കണ്ടവരൊക്കെ കമൻ്റ് ഇടുക, അഭിപ്രായങ്ങളൊക്കെ ഇതിൽ പറയുക. നിങ്ങളിതിൽ റിവ്യൂ കൊടുത്താലല്ലേ നമുക്ക് മറ്റുള്ളവർക്കൂടെ എടുക്കാൻ പറ്റൂ. അപ്പം ഞാൻ മെമ്പർഷിപ്പ് live കണ്ടവരൊക്കെ ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. ഞാൻ ടാങ്കോയിൽ live ചെയ്യുന്നില്ല, ടാങ്കോയിൽ അക്കൗണ്ടും ഇല്ല എനിക്ക്. മീറ്റുണ്ട്? ഇല്ല. മെമ്പർഷിപ്പ് ലൈവിൻ്റെ എല്ലാം കാണിക്കും. മെമ്പർഷിപ്പ് എടുത്തു, ഏതാണെന്ന് പറയട്ടോ. കമൻറ്റ് പോരട്ടെ, കമൻറ്റ് പോരട്ടെ. മെമ്പർഷിപ്പ് എടുത്തോറെ. live കണ്ട് അടിച്ച് കളഞ്ഞ അടിപൊളി, ഇനിയും വിളിക്കും. Okay, thank you. Achu എന്തെങ്കിലും എങ്ങനെ ഇപ്പോൾ live കാണുന്നത്? Okay okay. WhatsApp chat ഉണ്ടോ? ആ, അതിലുണ്ടല്ലോ, നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ടല്ലോ. എടുക്കാത്തവർ എടുക്കൂ, അടിപൊളിയാണ്. Jasmine Jafar, okay, thank you. കണ്ടോ, ഈ കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ ബട്ട് ഏതാണ് എന്നാണ്? ക്യാഷ് മുതലായി ചേച്ചി, ക്യാഷ് മുതലായി. Okay, thank you, thank you.
റോക്സ് ഒന്ന് പറയൂ, എന്താണ് വ്യക്തമാക്കി പറയട്ടോ. ബാക്കിൽ അതെന്താണ് അങ്ങനെ പറയുന്നത്? ബാക്കിൽ ലൈവിനോ? നമ്മൾക്ക് എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത് വെച്ചാൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഏത് ചാനലാണോ എടുക്കുന്നത് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെയായിട്ട് ജോയിൻ ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവിടെ. സാരിയിൽ മെമ്പർഷിപ്പ് ലൈവ് ഇന്ന് എനിക്ക് ലൈവ് കാണണമെന്നുണ്ട്. എടുത്താലേ കാണാൻ പറ്റൂ, അല്ലാതെ കാണാൻ പറ്റുമോ? മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ ഇനിയും പോരട്ടെ, നമുക്ക് ഇവർക്ക് റിവ്യൂ എടുക്കാം. ഓക്കെ. ഹായ് ചേച്ചി, ഹായ്. I am Pardis Devi. മനസ്സിലായില്ല, വ്യക്തമാക്കൂ, വ്യക്തമാക്കട്ടോ, മനസ്സിലായിട്ടില്ല. Are you പോടാ. ഹായ് പറയൂ മച്ചു. മച്ചു അതാരാണ്? Thank you, thank you Machu. Password മറന്നുപോയി ചേച്ചി. ഉണ്ടല്ലോ ഷാ. WhatsApp chat. Okay, membership add ചെയ്യാൻ പോയിട്ട് സൂപ്പർ സ്റ്റിക്ക് ഇട്ടു. അതിന് ഏതാണ് സൂപ്പർ സ്റ്റിക്ക് ഇട്ടത്? അത് പറയേ. എത്ര നേരം കളിക്കുമെന്നോ? എന്താണ് മിസ്റ്റർ? ചേച്ചി ഞാൻ സാരി ലൈവ് കണ്ടായിരുന്നു, എല്ലാ ദിവസവും കാണും, സൂപ്പറാണ്. Okay, thank you, thank you. എന്നിലെ തേന്നുകുരാന്മാർ സൂപ്പറാണ്. Okay, thank you. അപ്പം ഈ കമൻറ്റുകളൊക്കെ കണ്ടല്ലോ, ഇങ്ങനെ ഒരു എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓ ജാഫറേ, അറിഞ്ഞൂടാ, പക്ഷെ അങ്ങനെ ആരും പറയുന്നില്ല. എന്തു മൈരിനാ ഇതൊക്കെ, നാണം കെട്ടവൻ. നിന്റെ മക്കളും ഇതൊക്കെ കാണുന്നില്ല. എന്റെ മക്കൾ കണ്ടോട്ടെ, എനിക്ക് പറയാ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ ഇന്നെടുത്താൽ ഇന്നോട്ട് ലൈവ് കാണാം. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരെ കമൻറ്റുകളൊക്കെ കൊണ്ടല്ലോ. നിങ്ങൾക്ക് അടിപൊളി സാരിയിൽ ബിക്കിനിയിലൊക്കെ നിങ്ങൾക്ക് ലൈവുകൾ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കാം. Nishana vlogs മാത്രമല്ല, ഹെവൻ ഓഫ് നിഷാന. ഞാൻ റെഡിയായിരിക്കുകയാണ് ചേച്ചി. എന്തിന്? മെമ്പർഷിപ്പ് ലൈവ് കാണാനാ? അപ്പം ഈ Nishana vlogs മാത്രമല്ല, നമുക്ക് heaven of Nishana YouTube channel, Nishana Nichu YouTube channel, വേറെ ചാനലൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. അപ്പം എന്നിലെ തേന്നുകരാൻ വാ നിഷാന സ്പെഷ്യൽ അയച്ചാൽ മതി. അപ്പം താഴെയായിട്ട് തന്നെ എന്റെ ലിങ്ക് ഇട്ടേക്കാം, ലിങ്കല്ല എന്റെ മെയിൽ ഇട്ടേക്കാം. അങ്ങനെ ആരും കിട്ടുന്നില്ല, എല്ലാവരും നല്ല അഭിപ്രായം. ലൈവ് കാണാൻ കാത്തിരിക്കുകയാണ്. Okay, thank you, thank you, thank you. Hi ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ലൈവിന്റെ താഴെയായിട്ട് ഞാൻ എന്റെ മെയിൽ ID ഇട്ടേക്കാം, അതിൽ മെയിൽ അയച്ചാൽ മതി. എടുത്ത് നിങ്ങൾ മെയിൽ ID അയക്കുമ്പോൾ നിങ്ങളെടുത്ത പിന്നെ ലൈവിന്റെ സ്ക്രീൻഷോട്ട് അയക്കണം. എന്നിട്ട് അയച്ചാൽ മതി. ഓക്കെ, കളിക്കാൻ പോടാ.
റേറ്റ് ആണ് അടിക്കും. ചേച്ചി ചേച്ചി ഏലസ് മാറ്റിയോ? ഏലസ്. ഹായ് പറയൂ ചേച്ചി. ഹാ പറയാലോ. പഴുത്ത തള്ള, പുഴുത്ത തള്ളയോ? ഓക്കെ ആയിക്കോട്ടെ, ഞാൻ പുഴുത്ത തള്ള ആയിക്കോട്ടെ, നോ പ്രോബ്ലം. ഓക്കെ, സ്ക്രീൻഷോട്ട് അയക്കാം. ഓക്കെ, മൊത്തം ഒന്ന് കാണിക്കൂ ചേച്ചി. എന്നെ മനസ്സിലായി. 1 ലക്ഷം രൂപ തന്നാൽ കളിക്കാൻ തരുമോ? പോടാ. ഹായ് ചേച്ചി. ഏത് ലൈവ്, ഏത് ഇഷ്ടമുള്ള എടുക്കാം. ഇഷ്ടമുള്ള എടുക്കുമ്പോൾ ആ ലൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, ഇത് 1 മണി തൊട്ട് 5 മണി ആയിരുന്നു മാത്രമേ ഉള്ളൂ. ഓക്കെ, ഫുഡ് കഴിച്ചോ? കഴിച്ചല്ലോ. WhatsApp number please ചേച്ചി. എന്നിലെ തേനുകൾ സൂപ്പറാണ്, എനിക്കിഷ്ടമാണ്, ഞാൻ എന്നും കാണും. Okay, thank you, thank you, thank you so much. കണ്ടോ, മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരുടെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ കമൻറ്റ് പോലെ ഇനിയും പോരട്ടെ. Okay, good night. Okay Shiju ചേച്ചി, ശത്രുദോഷം കാണും, ഏലസ് ധരിക്കണം. ശരിയാ, ധരിക്കണം. ഏലസ് ധരിച്ചാലേ പറ്റത്തുള്ളൂ തോന്നുന്നു. ശത്രുദോഷം കുറേ ഉണ്ട്. അതെന്താ അങ്ങനെ പറയാൻ കാര്യം? അതെന്താണെന്ന് പറയൂ. എനിക്കെന്താ പാസ്വേഡ് മറന്നു പോകാൻ എന്താ കാര്യം? എങ്ങനെ മറക്കുന്നത്? അതെങ്ങനെ പാസ്വേഡ്? എന്ത് പാസ്വേഡ്? 1 ലാക്ക് കൊടുത്ത് കളിക്കാൻ ഇവളാര് 10 രൂപയ്ക്കില്ല. Okay, thank you. ഉണ്ടായിരുന്നല്ലോ. ചേച്ചി ഫുഡ് കഴിച്ചോ? കഴിച്ചു. കമന്റ് ഇടുവോ? ഇനിയും കമൻറ്റുകളൊക്കെ പോരട്ടെ. നോട്ടിഫിക്കേഷൻ വരുന്നില്ല. ഓക്കെ, നോക്കാം. അമ്മച്ചി നമ്പരോ? ചേച്ചി ഞാൻ പിന്നെ പറഞ്ഞുതരാം. അമ്പലത്തിൽ ഗുരുതി നടത്തുക. ഓക്കെ, എന്ത് ഗുരുതിയാണെന്ന് പറയണം കേട്ടോ. മാല നല്ല ഭംഗിയുണ്ട്. Okay, thank you. പിന്നെ ഓട്ടോക്കാരൻ special live. Okay, thank you, thank you, thank you so much. ഏതാണ് എടുത്തത്? മച്ചു മച്ചു ചേച്ചി സാരി ലൈവ് സൂപ്പറാണ്. ഓക്കെ, thank you ചേച്ചി. മാല നല്ല ഭംഗിയുണ്ട്. ഓക്കെ, പോടാ ചേച്ചി. മോല ഇന്ന് എന്തൊക്കെ കമൻറ്റ്. നാളായിരുന്നു ബിസി ലൈഫ്, കുറേ നാളായിരുന്നു ബിസി ലൈഫ് ആയിരുന്നു. എന്ത് ബിസി ലൈഫ്? കാണുന്ന live WhatsApp number please. Okay, dress കാണിക്കാമല്ലോ. ഇന്ന് ബ്ലാക്ക് ബ്രാ ഇട്ട് വരണം. ഓക്കെ, വരാമല്ലോ. കണ്ടോ കണ്ടോ കമൻറ്റുകൾ കണ്ടോ? ഇപ്പോൾ ഗുജറാത്തിൽ. ഓക്കെ ഓക്കെ, ഇനി കമൻറ്റുകൾ പോരട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് കമൻറ്റ് ഇടൂ മെമ്പർഷിപ്പ് എടുത്തവർ. മെമ്പർഷിപ്പിന്റെ പരിപാടി എന്താ? ടാങ്കോ 2 മുമ്പ് വന്നല്ലോ. ഇല്ല ചേച്ചിക്ക് നല്ല ദൃഷ്ടിദോഷമുണ്ട്. ശൂലിനി മന്ത്ര അർച്ചന നടത്തുക, അമ്പലത്തിൽ പറഞ്ഞാൽ മതി. ശൂലിനി, ഓക്കെ, ഞാൻ എടുത്തു വെക്കാം. ശൂലിനി അല്ലേ? ഞാൻ നോട്ട് ചെയ്യാം കേട്ടോ. സത്യമായിട്ട് എനിക്ക് ശത്രുദോഷമുണ്ട്, ശത്രുദോഷം കണ്ണുദോഷമൊക്കെ ഉണ്ട്, അതെനിക്കറിയാം, അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ണ് കിട്ടും. നല്ല ശരിക്കും കണ്ണുണ്ട്. പോടി ചൂലേന്നോ? സാരി ലൈവിൽ പ്രായം കാണിക്കുമല്ലോ. വീട്ടിൽ ഇല്ല, ഇടാറില്ല. മണ്ണാറശാല ഹരിപ്പാട് വരിക. അവിടെ എന്താണ്? ഞാൻ എടുത്തിരുന്നു. ഓക്കെ. ഒരു ഗണപതി ഹോമം നടത്തിയാൽ മതി. ഗണപതി ഹോമം നടത്തിയാൽ കണ്ണുദോഷം പോവും, ശരീരത്തിന്റെ പ്രശ്നങ്ങളെല്ലാം പോവും. പറയൂ. കണ്ണും ദോഷം ശരീരം തന്നെ കാണിക്കും. അതാണ് ഈ മെമ്പർഷിപ്പ് ലൈവ് ഒക്കെ ചെയ്യുമ്പോൾ പിന്നെ കണ്ണും ദോഷം കിട്ടാതിരിക്കുമോ? കിട്ടുക തന്നെ ചെയ്യും. Mail ID nishanavlogs@gmail.com. സുറുമ ഇട്ട കണ്ണുകൾ സൂപ്പർ. Okay, thank you. വെടി ഒരുപാട്. അതെന്താ? എന്തോ അനാവശ്യ കമൻറ്റുകളാ. എന്നെ കമൻ്റ് ഇടുമ്പോൾ എന്നെ പറഞ്ഞാൽ പോരെ, എന്തിനാ എൻ്റെ മക്കളെയൊക്കെ പറയുന്നത്? എന്നെ നിങ്ങൾ എന്ത് വേണേലും പറ. ഓക്കെ. മുട്ട ഇറക്കിയാൽ മതി അമ്പലത്തിൽ. അതെന്താണ് മുട്ട? മനസ്സിലായില്ല. ഇന്ന് നമുക്ക് പൊളിക്കണം ചേച്ചി. Okay, thank you. കണ്ടോ മെമ്പർഷിപ്പിൽ ഇതുവരെയൊക്കെ കമൻറ്റ് കണ്ടോ? നമ്മൾ പൊളിക്കുക തന്നെ ചെയ്യും കേട്ടോ. എന്നും നമ്മൾ പൊളിക്കുമല്ലോ, എന്നും നമ്മൾ പൊളിക്കും. ഓക്കെ, ആ കാര്യത്തിൽ പേടിക്കണ്ട. കണ്ണെഴുതി ഇന്ന് ഇച്ചിരി കണ്ണെഴുതിയ പരന്നിരിക്കട്ടെ. ഇന്ന് പിന്നെന്താണ് പറയേ ചേച്ചി? എനിക്ക് എന്താണ് live കാണാൻ എനിക്ക് ഇന്ന് നോർമൽ ലുക്കാണല്ലോ. ആ, ഇന്ന് നോർമൽ ലുക്കാണ്. അപ്പം ഞാൻ പോണു. എല്ലാവരും കമൻറ്റുകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുത്തോളാം. ഇന്നെടുത്താൽ ഇന്നിട്ടുള്ള ലൈവൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ എല്ലാവരും ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.